എന്തുകൊണ്ടായിരിക്കാം ഈ ദുർമരണങ്ങൾ സംഭവിച്ച വീട്ടിൽ താമസിക്കാൻ കഴിയാത്തത്?
ആത്മഹത്യ അല്ലെങ്കിൽ ദുർമരണം എന്ന് പറയുന്ന മരണത്തിന് മുമ്പ് ഒരു വ്യക്തി ചിന്തിക്കുന്ന ചിന്തകളുടെ അളവ് എന്ന് പറയുന്നത് വളരെ വലുതാണ്. എവിടെയാണോ ആ വ്യക്തി മരിക്കുന്നത് അവിടെ ഇത് തളം കെട്ടി നിൽക്കും. വീടാണെങ്കിൽ വീട്, റൂമാണെങ്കിൽ റൂം. ഓക്കെ, ഇല്ല, അ- അ- അവിടെയാണ് അടുത്ത പ്രശ്നം വരുന്നത്.
അത് പിന്നീട് നശിക്കത്തില്ലേ?
ഓരോ സോളുകളും നേരത്തെ പറഞ്ഞ പോലെ ഡെപ്പോസിറ്റ് ചെയ്യുന്നൊരു എനർജി ഉണ്ടല്ലോ, ഈ എനർജി ഒരു കാരണവശാലും പുറത്തു പോവില്ല.
ഉം.
ഇതിനെ നമുക്ക് ആവാഹനം ചെയ്തോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും പ്രോസസ്സിലൂടെയോ ആണ് നമുക്കിതിനെ പുറത്തേക്ക് എടുക്കാൻ പറ്റുള്ളൂ. ഇതൊരു പക്ഷേ കറുത്ത രൂപമായിട്ടാണ് പലപ്പോഴും ഇത് ഇതിനെ ആളുകൾ ഫീൽ ചെയ്യുന്നത്.
അതായത് ഈ സോഴ്സിന്,
അതായത് ഈ ഈ പറയുന്ന എനർജി സോഴ്സിന്
ഈ സോളിനാണോ കറുപ്പ് നിറം ഉണ്ടാവുക എന്ന് പറഞ്ഞത്?
അതാണ് പറയുന്നത്. ഈ സോൾ എന്ന് പറയുന്ന ഒരു എനർജി സെൻസാണ്. ഈ എനർജി സെൻസ് എപ്പോഴും ഒരു ബ്ലാക്ക് ഒരു സ്മോക്ക് പോലെ ആയിരിക്കും കാണുന്നത്.
ഈ ദുർമരണങ്ങൾ സംഭവിച്ച വീടുകളിലെ അവിടെ ഒരു പുതിയൊരു താമസക്കാരൻ വന്നു കഴിഞ്ഞാൽ മൂന്നോ നാലോ ദിവസത്തിനുള്ളിൽ അവർ ആ വീട് വിട്ടു പോകുന്നൊരവസ്ഥയുണ്ട്. അല്ലെങ്കിൽ ആ വീട് വിൽക്കാനോ വാങ്ങാനോ പറ്റാത്തൊരവസ്ഥ. എന്തുകൊണ്ടായിരിക്കാം ഈ ദുർമരണങ്ങൾ സംഭവിച്ച വീട്ടിൽ താമസിക്കാൻ കഴിയാത്തത്?
രണ്ടുത്തരം ഞാൻ പറയാം. ഒന്ന് ഇതിൻ്റെ സയൻറ്റിഫിക്കലി, ഒന്ന് സ്പിരിച്വൽ. ഏതാ വേണ്ട ആദ്യം? സയൻറ്റി ഓക്കെ, സയൻറ്റിഫിക്കലി പറയാം.
സയന്റിഫിക്കലി എടുക്കാം.
സയൻറ്റിഫിക്കലി എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ആത്മഹത്യ അല്ലെങ്കിൽ ദുർമരണം എന്ന് പറയുന്ന മരണത്തിന് മുമ്പ് ഒരു വ്യക്തി ചിന്തിക്കുന്ന ചിന്തകളുടെ അളവ് എന്ന് പറയുന്നത് വളരെ വലുതാണ്. ഒരുപാട് ചിന്തകൾക്ക് നടുക്ക് നിന്നുകൊണ്ടാണ് ഓരോ ആളുകളും സൂയിസൈഡ് ചെയ്യുന്നത്, മരിക്കുന്നത്. ഈ ചിന്തകളെല്ലാം എനർജിയാണ്. നമ്മൾ ഒരു കാര്യം ചിന്തിക്കാൻ, ഇപ്പോൾ എൻ്റെ ടേ മുന്നിലിരിക്കുന്ന ടേബിളിൽ നിന്ന് ഞാനൊരു സാധനം എടുക്കണമെന്ന് ചിന്തിക്കുന്ന നിമിഷം ഞാൻ ഈ കാര്യം ചിന്തിക്കുന്നു, എൻ്റെ ബ്രെയിനിലോട്ട് പോകുന്നു, എനർജിയായിട്ട് കൺവേർട്ട് ആവുന്നു, എല്ലാം കണക്റ്റായിട്ട് അതേ എനർജി തിരിച്ച് വന്നിട്ട് വേണം എനിക്കൊരു എനർജി ഉപയോഗിച്ചാൽ മാത്രമേ ഈ സാധനം വെയിറ്റ് എടുത്തൊന്ന് പൊക്കാൻ പറ്റുള്ളൂ. That means നമ്മൾ ചിന്തിക്കുന്ന ചിന്തകൾക്ക് ഈ എനർജി ആയിട്ട് കണക്റ്റ് ഉണ്ട്, അതായത് എനർജി ആയിട്ട് മാറ്റാൻ പറ്റും. ഓക്കെ, അതൊരു ഡെപ്പോസിറ്റാണ്. നമ്മൾ ചിന്തിക്കുന്ന ചിന്തകൾ എനർജി ആയിട്ട് പുറത്തോട്ട് പോകുന്നുണ്ട്. അതിൻ്റെ ഒരു ഉദാഹരണം വേണമെങ്കിൽ പറഞ്ഞുതരാം. ചില ആളുകൾ നമ്മുടെ അടുത്ത് വന്ന് നിൽക്കുമ്പോൾ നമുക്ക് വളരെ പോസിറ്റീവായിട്ട് തോന്നും. ചില ആളുകൾ നമ്മുടെ അടുത്ത് വന്നു കഴിഞ്ഞാൽ വളരെ നെഗറ്റീവായിട്ട് തോന്നും.
അതെ,
ചില സ്ഥലങ്ങളിൽ നമ്മൾ പോയി നിൽക്കുമ്പോൾ നമുക്ക് വളരെ നെഗറ്റീവായിട്ട് തോന്നും. അതുപോലെ തന്നെ ചില സ്ഥലങ്ങൾ നമുക്ക് വളരെ പോസിറ്റീവ് വരും. ഇതെന്തുകൊണ്ടാണ്? നമ്മളിലോട്ട് ഇത് സ്വാധീനിക്കുന്നുണ്ടെന്നാണ് എൻ്റെ അർത്ഥം. ഇത് വളരെ ആ ആ ഇത് വളരെ ബേസിക് ആയിട്ടൊരു ഉദാഹരണമാണ്, എനിക്ക് അങ്ങനെ മനസ്സിലാവുള്ളൂ.
ആ എനർജി നമ്മൾ പോകുന്ന സ്ഥലം,
നമ്മൾ സ്വാ
അതായത് നമ്മൾ പോകുന്ന സ്ഥലവും നമ്മൾ ഇടപെടുന്ന ആളുകളും നമ്മളെ സ്വാധീനിക്കുന്നുണ്ട്.
ആളുകളും നമ്മൾ സ്വാ അവിടെ എനർജി നമ്മുടെ ഇമോഷനെ ബാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെയാണ് അതിൻ്റെ കാരണം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ ചിന്തിക്കുന്ന ഓരോ ചിന്തകളും എനർജി ആയിട്ട് നമ്മുടെ തലേന്ന് പുറത്തു പോകുന്നുണ്ട്. ഇതാണ് നമുക്ക് ചുറ്റുമുള്ളൊരു ഓറ എന്ന് പറയുന്നത്.
നമുക്ക് കാണാൻ കഴിയാത്ത രീതിയിൽ ഇങ്ങനെ വേവ് ലെങ്തുകൾ പോകുന്നുണ്ട്.
കണ്ടിന്യൂ ട്രാൻസ്ഫർ ഉണ്ട്. അതിനെയാണല്ലോ നമ്മൾ ഈ പറയുന്ന എന്താ പറയുക,
ഓറ
അല്ല, ടെലിപ്പതി. അതിനെയാണ് നമ്മൾ ടെലിപ്പതി എന്ന് പറയുന്നത്. ഞാൻ കഴിഞ്ഞ് ചോദിക്കട്ടെ, നമ്മുടെ മൊബൈൽ ഫോൺ ഇതിൽ നിന്ന് ഈ ഡേറ്റ വരുന്നില്ല എവിടെ നിന്നാണ് നമ്മൾ കാണുന്നുണ്ടോ?
ഇല്ല,
ഈ വേവുകളൊന്നും നമ്മൾ കാണുന്നില്ല. അപ്പം നമ്മൾ കാണാത്ത കാര്യം ഇല്ലയെന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. എനർജി എന്ന് പറയുന്ന ട്രാൻസ്ഫോർമേഷൻ മസ്റ്റാണ്. ഞാൻ പറഞ്ഞു തന്നെ എന്താണെന്ന് പറഞ്ഞാൽ, നമ്മൾ എന്ത് ചിന്തിക്കുന്നു, നമ്മൾ എന്ത് ഇമോഷൻ എടുക്കുന്നു, ആ ഇമോഷൻ പുറത്തോട്ട് പോകുന്നുണ്ട്. അത് ആ പരിസരത്ത് ഇങ്ങനെ തളം കെട്ടി നിൽക്കുന്നുണ്ട്. അപ്പോൾ ഒരാൾ മരിക്കുന്നതിന് മുന്നേ എടുക്കുന്ന എടുക്കുന്ന സ്ട്രെസ്സും സങ്കടവും വിഷമവും എല്ലാം മരിക്കുന്നതിന് മരിക്കുന്ന നിമിഷം മുതൽ എവിടെയാണോ ആ വ്യക്തി മരിക്കുന്നത് അവിടെ ഇത് തളം കെട്ടി നിൽക്കും. വീടാണെങ്കിൽ വീട്, റൂമാണെങ്കിൽ റൂം. ഓക്കെ, ഇല്ല, അവിടെയാണ് അടുത്ത പ്രശ്നം വരുന്നത്.
അത് പിന്നീട് നശിക്കത്തില്ലേ?
ഇത് ഞാൻ സയൻറ്റിഫിക്കലി പറയുന്നത്. സയൻറ്റിഫിക്കലി നമ്മൾ ചിന്തിക്കുന്ന ചിന്തകളെ നമുക്ക് എനർജിയായിട്ട് കൺവേർട്ട് ചെയ്യാൻ പറ്റുന്നതാണ് പറയുന്നത്.
ഉം.
ഇനി ആ വീട്, ആ വ്യക്തി ഒന്നോ രണ്ടോ പേരോടെ ഒരു കുടുംബം സൂയിസൈഡ് ചെയ്തൊരു വീടാണെന്ന് കരുതുക. ആ അവരവിടെ നിന്ന് മരിച്ചു കഴിഞ്ഞു, ഒക്കെ എല്ലാം കൊണ്ടുപോയി തിരിച്ച് വേറൊരു ഫാമിലിയോടെ താമസിക്കാൻ വരാം. അവർക്കൊരിക്കലും ഒരു പ്രേതശല്യമോ ഭൂതശല്യമോ എന്നല്ല അവിടെ സംഭവിക്കുന്നത്. അവിടെ സംഭവിക്കുന്നത് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ തൊട്ട് മുന്നേ അവിടെ ഉണ്ടായിരുന്ന ആളുകൾ എന്ത് ഡിപ്രഷനാണോ അനുഭവിച്ചത്, എന്ത് ഇമോഷനാണോ അനുഭവിച്ചത്, എന്ത് സ്ട്രെസ്സാണോ അനുഭവിച്ചത്, എന്ത് നെഗറ്റിവിറ്റിയാണോ അനുഭവിച്ചത്, ഇത് ഈ വന്ന് കയറിയവർ അനുഭവിക്കാൻ തുടങ്ങും. സന്തോഷമില്ല, എന്തോ ഒരു പ്രശ്നം, എല്ലാ കാര്യത്തിനും തടസ്സം, ഒരു പൈസ കയ്യിൽ നിൽക്കുന്നില്ല, ഇങ്ങനെ മുതലുള്ള ചെറിയ ചെറിയ പ്രശ്നങ്ങളിൽ നിന്ന് ഈ കാര്യങ്ങൾ സ്റ്റാർട്ടാവും. ആക്ച്വലി ആ എനർജിയിലാണ് ഇവർ നിൽക്കുന്നത്. അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഹൈ എനർജി ഉള്ള ആളുകളെ ആരെങ്കിലും കൊണ്ടുവന്ന് ഈ എനർജിനെ അവിടെ നിന്ന് റിമൂവ് ചെയ്യിപ്പിക്കണം. എന്നിട്ട് പോസിറ്റീവായ കാര്യങ്ങൾ അവിടെ പ്ലേസ് ചെയ്യണം. ഇപ്പം നമ്മൾ പറയില്ല, ചിന്താശക്തി കൊണ്ട് തന്നെ ഇപ്പം പലപ്പോഴും ഒരു പ്രസാദം തരുന്നത് എന്താ, പ്രസാദത്തിലോട്ട് കൃത്യമായ സജഷൻസ് ഫയർ ചെയ്യുന്നുണ്ട്.
ഉം.
അതായത് ഈ പ്രസാദം വാങ്ങുന്ന ആളുകൾക്ക് ലൈഫിൽ പോസിറ്റീവായ കാര്യങ്ങളും പോസിറ്റീവായ ചിന്തകളും നല്ല ഐശ്വര്യം സംഭവിക്കട്ടെ എന്ന് കരുതിയിട്ടാണ് ഓരോ അമ്പലങ്ങളിലാണെങ്കിലും പള്ളികളിലാണെങ്കിലും നമുക്ക് നേർച്ചകൾ തരുന്നത്.
അങ്ങനെയുണ്ടല്ലേ?
അങ്ങനെയല്ലേ ശരിക്കും തരുന്നത്? അതായത് പ്രസാദം തരുന്ന അതാണല്ലോ.
അല്ല, നമ്മൾ പലപ്പോഴും ചെല്ലുന്ന തിരുമേനിയുടെ അടുത്ത് പറഞ്ഞാൽ തിരുമേനി നമുക്കൊരു ആവശ്യമുണ്ട്, അല്ലെങ്കിൽ ഇന്ന പൂജ ചെയ്യണം എന്ന് പറഞ്ഞ് അതിന്റെ പ്രസാദം വാങ്ങിച്ചു പോരുന്നു.
ആ അതെ. അപ്പം ആ പ്രസാദത്തിലോട്ട് പാസ് ചെയ്യുന്ന കുറേ വേർഡ്സ് ഉണ്ട്. ഓക്കെ, ഇപ്പോൾ പള്ളിയിൽ അച്ഛനാണെങ്കിലും അങ്ങനെ തന്നെയാണല്ലോ. നമ്മുടെ കയ്യിൽ വെച്ച് പ്രാർത്ഥിക്കാൻ പറയുന്നത് എന്താ ഉദ്ദേശിക്കുന്നത്? അദ്ദേഹത്തിൻ്റെ ആ പവർ, ആ ഡിവൈൻ പവർ കൊണ്ട് നമ്മുടെ ബ്രെയിനിലോട്ട് നമുക്ക് അദ്ദേഹം പറയുക, ഓക്കെ നല്ലത് വരട്ടെ, നന്നായി പഠിക്കട്ടെ, നല്ല മാർക്ക് കിട്ടട്ടെ, നല്ല കുടുംബജീവിതം ജീവിക്കട്ടെ എന്ന് പറയുന്ന ഒരു ബ്ലെസ്സിങ് പറയുമ്പോൾ എനർജി ആയിട്ടാണ് കൺവേർട്ട് ആവുന്നത്.
ഉം.
എനർജി ആയിട്ടാണ് നമ്മുടെ ബോഡിയിലോട്ട് ആ സാധനം സ്പ്രെഡ് ആവുന്നത്. സെയിം സാധനമാണ് ഇപ്പോൾ ഇപ്പോഴും പറയുന്നത്. ഈ പറയുന്ന മറ്റ് വ്യക്തികൾ വരുമ്പോൾ ഇതേ സാധനം അവിടെ ഫീൽ ആവാൻ തുടങ്ങും. അവർക്ക് അവർക്കൊരു പക്ഷേ സൂയിസൈഡ് ടെൻഡൻസി ഫീൽ ചെയ്യാം, ഒരു പക്ഷേ ചെറിയ ശബ്ദം കേൾക്കുന്ന പോലെ ഫീൽ ചെയ്യാം. ഇങ്ങനെയുള്ള കാര്യങ്ങൾ വരുമ്പോൾ അവിടെ അവർക്ക് നിൽക്കാൻ പറ്റില്ല. ഇനി ഇതിൻ്റെ ഒരു സയൻറ്റിഫിക്കൽ വശമാണ്. ഇതിൻ്റെ ഒരു സ്പിരിച്വൽ വശം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഓരോ സോളുകളും നേരത്തെ പറഞ്ഞ പോലെ ഡെപ്പോസിറ്റ് ചെയ്യുന്നൊരു എനർജി ഉണ്ടല്ലോ, ഈ എനർജി ഒരു കാരണവശാലും പുറത്തു പോവില്ല.
ഉം.
ഇതിനെ നമുക്ക് ആവാഹനം ചെയ്തോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും പ്രോസസ്സിലൂടെയോ ആണ് നമുക്കിതിനെ പുറത്തേക്ക് എടുക്കാൻ പറ്റുള്ളൂ. ഇതൊരു പക്ഷേ കറുത്ത രൂപമായിട്ടാണ് പലപ്പോഴും ഇത് ഇതിനെ ആളുകൾ ഫീൽ ചെയ്യുന്നത്.
അതായത് ഈ സോഴ്സിന്.
അതായത് ഈ ഈ പറയുന്ന എനർജി സോഴ്സിന് ശരീരം പോയി.
ഉം.
ശരീ ഒരു ആൾ മരിക്കുമോ, മരിക്കുക എന്ന് പറയുന്നത് എന്താ? ശരീരത്തിനെ കട്ടാക്കി കളയുക. ശരീരം ശരീരം വേറെ, ആത്മാവ് വേറെ. ഈ രണ്ടാക്കുന്ന പ്രോസസ്സിനെയാണ് മരണം എന്ന് പറയുന്നത്.
ഉം.
ഓക്കെ, പിന്നെ മരിച്ചു കഴിഞ്ഞാൽ ആ ശരീരം പിന്നെ വേസ്റ്റാണ്. പിന്നെ ആ ശരീരത്തിന് ഭൂമിയിൽ പ്രാധാന്യമില്ല. ഇനി ആ ശരീരത്തിന് ഒന്നും ചെയ്യാൻ പറ്റില്ല, നമുക്ക് സൂക്ഷിച്ചു പോലും വെക്കാൻ പറ്റില്ല. പിന്നെയുള്ള സോളാണ്. സോൾ അവിടെ കിടന്ന് കറങ്ങിക്കൊണ്ടേയിരിക്കും.
ഈ സോളാണോ കറുപ്പ് നിറം ഉണ്ടാകും എന്ന് പറഞ്ഞത്?
അതാണ് പറയുന്നത്. ഈ സോൾ എന്ന് പറയുന്ന ഒരു എനർജി സെൻസാണ്. ഈ എനർജി സെൻസ് എപ്പോഴും ഒരു ബ്ലാക്ക് ഒരു സ്മോക്ക് പോലെ ആയിരിക്കും കാണുന്നത്. പെട്ടെന്നൊരു കറുത്ത നിറം ഇങ്ങനെ മാറിപ്പോകുന്നു, എന്തോ ഒരു സാധനം പുറകിൽ നിന്ന് നിൽക്കുന്നു. ഇപ്പം നമ്മൾ നമ്മുടെ രണ്ട് കൈ ഇങ്ങനെ ഉരച്ച് ഇങ്ങനെ കൈയുടെ ഇവിടെ ഇങ്ങനെ പിടിച്ചാൽ നമുക്കൊരു വൈബ്രേഷൻ ഫീൽ ചെയ്യും.
ഉം. തീർച്ചയായും ഉണ്ട്.
കണ്ടിട്ടുണ്ടോ?
ഉം.
ഈ വൈബ്രേഷൻ നമുക്ക് ഇത്തരത്തിലുള്ള സ്ഥലത്ത് നിൽക്കുമ്പോൾ നമ്മുടെ പുറകിലുണ്ടെന്ന പോലെ നമുക്ക് ഫീൽ ചെയ്യും. ചില സമയത്ത് നമ്മുടെ ബോഡി
നമുക്കങ്ങനെ ഫീൽ ചെയ്യുന്നത് ആത്മാക്കളാണോ?
സാന്നിധ്യമാണ്, എനർജി, നെഗറ്റീവ് എനർജിയുടെ സാന്നിധ്യമാണത്. ചില സമയത്ത് നമുക്ക് ഇങ്ങനെ ഒരു സാധനം ഇങ്ങനെ ബോഡിയിൽ ഇങ്ങനെ ടച്ച് ചെയ്ത പോലെ പോകുന്നൊരു ഫീൽ ചെയ്യും. പതുക്കെ രോമൊക്കെ ഇങ്ങനെ പതുക്കെ എഴുന്നേക്കും. ചില സമയത്ത് പുറകെ നിന്നായിരിക്കും നമുക്ക് ഈ സാധനം ഫീൽ ചെയ്യുന്നത്. നമുക്ക് പേടിയില്ല. ഞാൻ പറഞ്ഞ പേടിച്ചാൽ ഒരു പക്ഷേ ഇങ്ങനെ സംഭവിക്കാം.
അല്ല, നമുക്ക് പേടികളൊന്നും ഇല്ലാത്ത സമയത്തും ഇങ്ങനെ സംഭവിക്കാറുണ്ട്.
നോർമൽ ഇരിക്കുമ്പോൾ നോർമൽ ഇരിക്കുമ്പോൾ നമുക്ക് ഇങ്ങനെ ഒരു നമ്മുടെ ബോഡി വെയിറ്റ് പതുക്കെ മൈനസ് ആവുന്നല്ലോ നമുക്ക് ഫീൽ ചെയ്യും. നമ്മുടെ ബോഡി വെയിറ്റ് ഇല്ലാത്തൊരവസ്ഥയിൽ നമ്മളെത്തും.
ഉം.
ഇതെല്ലാം അതിൻ്റെ ലക്ഷണങ്ങളാണ്. നമ്മളിരിക്കുന്നത് ഹൈ നെഗറ്റീവ് എനർജി ഉള്ള പ്ലേസിലാണെന്ന് അതിൻ്റെ അർത്ഥം.
നമ്മുടെ ചുറ്റിനും ആത്മാക്കളുള്ളതിന്റെ ലക്ഷണങ്ങളാണ് ഇതൊക്കെ.
ആ ആത്മാക്കളൊക്കെ വേറെ വിഷയമാണ്. ഒരു നെഗറ്റീവ് എനർജി ആയിട്ട് എടുത്താൽ മതി. അതിനെ സോളായിട്ട് കാണാം, അല്ലെങ്കിൽ നെഗറ്റീവ് എനർജി ആയിട്ട് കാണാം. ഒരിക്കലും ഒരു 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 ദുരാ ആത്മാവെന്ന് വിചാരിക്കാം. ദുരാത്മാവിനെ ഒരിക്കലും നമ്മളെ ടച്ച് ചെയ്യാനോ അല്ലെങ്കിൽ നമ്മളെ കൊല്ലാനോ നമ്മുടെ കഴുത്ത് കടിച്ചു മുറിച്ച് ചോര കുടിക്കാനുള്ള ഒരു പവർ ഉണ്ടെന്നൊന്നും ഞാൻ വിശ്വസിക്കുന്നില്ല. ഈ ലോകത്ത് എവിടെയും സംഭവിച്ചിട്ടില്ല കഥകളിൽ നിന്നല്ലാതെ. പക്ഷേ ഭയം കയറ്റി, ഡിപ്രഷൻ കയറ്റി, അല്ലെങ്കിൽ നമ്മുടെ ഉള്ളിലൊരു നെഗറ്റീവ് സാധനം കയറ്റി നമ്മുടെ ഉള്ളിലുള്ള സാധനത്തിന് പുറത്തേക്ക് ഇടുമ്പോൾ നമുക്ക് മരണം സംഭവിക്കാം. പെട്ടെന്ന് പേടിച്ചാൽ എന്തായിരിക്കും സംഭവിക്കുന്നത്? ഫിക്സ് ആയിരിക്കാം, അല്ലെങ്കിൽ സ്ട്രോക്ക് ആയിരിക്കും.
ഉം.
ഇപ്പം നമ്മളിങ്ങനെ ഈ വർത്തമാനം
അല്ലെങ്കിൽ പതിയൊരു രോഗാവസ്ഥയിലേക്ക് അവരെ തള്ളിവിടുമോ?
ഉറപ്പല്ലേ, പുറകെ നിന്ന് ഒരാൾ സംസാരിക്കുന്ന പോലെ ഒരു എനർജി ഇരുന്ന് കമ്മ്യൂണിക്കേറ്റ് ചെയ്തുകൊണ്ട് നമ്മളത് കേട്ടുകൊണ്ടിരിക്കുമ്പോൾ പതുക്കെ പതുക്കെ നമുക്ക് എന്തായിട്ട് മാറും? ഭ്രാന്തായിട്ട് മാറും, വട്ടായിട്ട് മാറും, മെഡിസിൻ കഴിച്ചുകൊണ്ടേയിരിക്കും. ഈ ഭയം കൂടി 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 അവസാനം നമുക്ക് ഒന്നെങ്കിൽ അറ്റാക്ക്, പാനിക് അറ്റാക്ക് സംഭവിക്കും, അല്ലെങ്കിൽ നമുക്ക് സ്ട്രോക്ക് കിട്ടും.
നമുക്ക് ഈ എന്തെന്നറിയാത്ത രോഗങ്ങളൊക്കെ ഉള്ള ഒരുപാട് പേരില്ലേ, ഇവർക്കൊക്കെ ഇത് ഇത് ചിലപ്പോൾ ഇതായിരിക്കൂടെ ഈ ഒരു അവസ്ഥ?
സോലു അതായത് ഒരസുഖം കണ്ടെത്താൻ പറ്റുന്നില്ല എന്ന് വിചാരിക്കുക, തലവേദന അല്ലെങ്കിൽ ഭയങ്കര പ്രശ്നം, വയറുവേദന കണ്ടെത്താൻ പറ്റുന്നില്ലെങ്കിൽ മെഡിക്കൽ സയൻസ് കണ്ടെത്താത്ത മറ്റെന്തോ കാരണം ഉണ്ടെന്ന് വയ്ക്കാം. ഒന്നെങ്കിൽ കൈവിഷമായിരിക്കാം, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാര്യങ്ങളായിരിക്കാം, അല്ലെങ്കിൽ മെഡിക്കൽ സയൻസ് കണ്ടെത്താൻ പറ്റുന്ന മറ്റെന്തോ ഒരു എനർജി സോഴ്സ് അവിടെ ഉണ്ടെന്ന് അതിൻ്റെ അർത്ഥം.
ഉം.
ഞാൻ പറയുന്ന നേരത്തെ പറഞ്ഞ പോലെ ഭയങ്കര കഷ്ടപ്പെട്ട് മറ്റുള്ളവർ ദ്രോഹിച്ച് ഒരു കുടുംബം സൂയിസൈഡ് ചെയ്യുന്നൊരു വീടിൻ്റെ അകത്ത് നെഗറ്റീവ് എനർജി ആയിരിക്കും ഡെപ്പോസിറ്റ് ആയിരിക്കുന്നത്. അതിനൊരിക്കലും പുറത്ത് തള്ളിക്കളയാൻ പറ്റില്ല. അത് ഭയങ്കര ഹൈ പവർഫുള്ളാണ്. നമ്മൾ സാധാരണക്കാരതിൻ്റെ അകത്ത് കയറി കഴിഞ്ഞാൽ അവരനുഭവിച്ച അതേ വിഷമവും സങ്കടമായിരിക്കും നമ്മൾ അനുഭവിക്കുന്നത്. ഇനി വേണമെങ്കിൽ വേണ്ടി ഉദാഹരണം ഞാൻ പറഞ്ഞുതരാം. ഇപ്പോൾ നീ ഇപ്പോൾ ഒരു കാര്യം ചെയ്യാം, ഒരു വീടിൻ്റെ സ്വന്തം വീടിൻ്റെ ഒരു മുറിയിലിരുന്ന് ഒരു കസേരയിലിരുന്ന് സ്ഥിരം കരയുക, ഭയങ്കര ഏങ്ങി ഏങ്ങി നിൻ്റെ സങ്കടങ്ങളും നിൻ്റെ ദുഃഖങ്ങളും എല്ലാം പറഞ്ഞ് കരയുക. അപ്പുറത്തെ ഒരു റൂമിൽ ഒരു മുറിയുടെ അകത്ത് പോയിരുന്നിട്ട് നിൻ്റെ ജീവിതത്തിലെ ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യങ്ങളും ഏറ്റവും ആഗ്രഹമുള്ള കാര്യങ്ങളും ഏറ്റവും സ്വപ്നങ്ങളെ പറ്റി മാത്രം ചിന്തിക്കുക. ഇതൊരു ഇരുപത്തെട്ട് ദിവസം കണ്ടിന്യൂ ചെയ്യുക, ഒരു മാസം കണ്ടിന്യൂ ചെയ്യുക. നീ നെഗറ്റീവായിട്ടിരുന്ന റൂമില്ലേ, കരഞ്ഞുകൊണ്ട് നെഗറ്റീവായിട്ടിരുന്ന റൂമില്ലേ, ആ റൂമിൻ്റെ അകത്തിട്ട് നിൻ്റെ ഒരു കൂട്ട് കൂട്ടുകാരനെ ആരെങ്കിലും കയറ്റിയിരുത്താം. ഒരു മണിക്കൂർ ഇങ്ങനെ എന്താ ഫീൽ ചെയ്യണം നോക്കാം. ഉറപ്പായിട്ടും പറയും നെഗറ്റിവിറ്റിയാണ്. നീ സന്തോഷിച്ച റൂമിൻ്റെ അകത്ത് കയറ്റിയിരുത്താം. എന്നിട്ട് അവരോട് ചോദിക്കുക എന്താ ഫീൽ ചെയ്യുന്നത് ചോദിക്കുക, ഹാപ്പിനെസ് ആയിരിക്കും. സംഭവം നിൻ്റെ ബോഡിയിൽ നിന്ന് പോകുന്ന എനർജി അവിടെ ഡെപ്പോസിറ്റാണ്. നീ ഇനി വെറുതെ അവിടെ പോയിരുന്നാലും നീ പതുക്കെ സങ്കടപ്പെടാൻ തുടങ്ങും. തൊട്ടപ്പുറം പോയിരുന്നാലും ഇതാകും. അതുകൊണ്ടാണ് പല നമുക്ക് അമ്പലങ്ങളും ക്ഷേത്രങ്ങളും പള്ളികളും എല്ലാം വളരെ പോസിറ്റീവായിട്ടിരിക്കാനുള്ള കാരണം. അവിടെ പലപ്പോഴും പോസിറ്റീവാണ് ഡെപ്പോസിറ്റ് വരുന്നത്. അങ്ങനെയല്ല, അവിടെ ഇരിക്കുന്ന വിഗ്രഹങ്ങളെല്ലാം ഇതിനെ വലിച്ചെടുത്ത് തിരിച്ച് അതിനെ പോസിറ്റീവായിട്ട് കൺവേർട്ട് കൺവേർഷൻ ചെയ്യാനുള്ളൊരു ഡിവൈൻ പവർ ഉണ്ട്. അത് പ്രാർത്ഥനകളിലൂടെ ആയിരിക്കാം, ജപങ്ങളിലൂടെ ആയിരിക്കാം, കർമ്മങ്ങളിലൂടെ എന്ത് വേണമെങ്കിലും ആവാം. ഈ പറയുന്ന ഡെപ്പോസിറ്റ് എന്ന് പറയുന്ന എനർജി ഉണ്ടല്ലോ, ഈ മരിക്കാൻ തൊട്ട് മുന്നേ അവരെടുക്കുന്ന ആ എനർജി, ആ എനർജിയിലോട്ട് നമ്മൾ കയറി ചെന്നാൽ ഇതേ ബുദ്ധിമുട്ടുണ്ടാവും. അതൊരിക്കലും ആ വീട് പൊളിക്കാനോ ആ സ്ഥലം വിൽക്കാനോ സമാധാനത്തോടെ ചെയ്യാനോ കൃഷി ചെയ്യാനോ ഒന്നും നടക്കൂല. അവിടെ ഒരു ജീവികളെ വളർത്താൻ പറ്റില്ല.
ഇതിന്റെ പരിഹാരം എന്തായിരിക്കാം? ഇതിന്റെ പരിഹാരം എന്തായിരിക്കാം?
പരിഹാരം എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നോർമൽ രീതിയിൽ അതിനെ സെൻസ് ചെയ്യാന്നുള്ള, എന്താന്ന് കണ്ടെത്തുക എന്നുള്ള. ഒന്നെങ്കിൽ ആ സോളുകൾക്ക് എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്തു കൊടുക്കാനുണ്ടാവും, അല്ലെങ്കിൽ ഡിവൈൻ നമ്മുടെ വിശ്വാസം എന്താണോ ആ വിശ്വാസപരമായ കാര്യങ്ങൾ ചെയ്തു കൊടുക്കാനായിരിക്കാം. മനസ്സിലായോ? അല്ലെങ്കിൽ ഒരു സമയമാകുമ്പോൾ അത് തന്നെ റിമൂവ് ആവും. അല്ലെങ്കിൽ നമ്മളതിന് കൃത്യമായ സൊല്യൂഷൻ അറിയാവുന്ന ഏതെങ്കിലും ഇത്തരത്തിലുള്ള ആളുകളുമായിട്ട് കൺസൾട്ട് ചെയ്തിട്ട് അതിനെ അതിനടുത്ത് വലിച്ചെടുത്ത് പുറത്തേക്ക് കളയാന്നുള്ള. That means ഇത്രയേ ഉള്ളൂ. കൂടുതൽ എനർജി ഡെപ്പോസിറ്റ് ചെയ്യാൻ ഒരു സ്ഥലങ്ങളിൽ നമ്മൾ ചെന്ന് കയറുമ്പോൾ നമുക്കുണ്ടാവുന്ന അനുഭവങ്ങൾ, എല്ലാ മനുഷ്യനും സിക്സ്ത് സെൻസ് ഉണ്ട്.
ഉം.
കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാക്കാം നമുക്കുണ്ടാകുന്ന രോമാഞ്ചവും നമുക്കുണ്ടാകുന്ന പ്രശ്നങ്ങളും നമ്മുടെ കാലിൻ്റെ അടിയിലുണ്ടാകുന്ന ചില സമയത്ത് കാലിൻ്റെ അടി ഒരിക്കലും വയർക്കാത്ത വ്യക്തി കാലിൻ്റെ അടി ഇന്നും വയർത്തോടെ മൊത്തം വെള്ളമായിട്ട് സ്പ്രെഡാവും. ഇതെല്ലാം നമ്മുടെ ഉള്ളിൽ ഈ നെഗറ്റീവ് എനർജി പാസ്സായി പോകുന്ന സാധനമാണ്. ഏതൊരു നെഗറ്റീവ് എനർജിക്കും നമ്മുടെ അടുത്ത് കമ്മ്യൂണിക്കേഷൻ ചെയ്യാൻ പറ്റും
ഏ, എനിക്ക് തോന്നുന്നു ഇതെല്ലാം എല്ലാവരും ഒരു സമയമെങ്കിലും അനുഭവിച്ചിട്ടുണ്ടായിരിക്കും എല്ലാവരും.
ഉറപ്പായിട്ടും, ഉറപ്പായിട്ടും.
പക്ഷെ അവർക്ക് ആർക്കും അറിയില്ല ഇത് എന്താണെന്ന്.
അല്ല, അത് മനസ്സിലാക്കാൻ പറ്റില്ലല്ലോ ആ സാധനം. അത് എന്താ പറയുന്നത് കഴിഞ്ഞാൽ അതിനെ വിശ്വസിക്കാൻ തയ്യാറല്ല. വിശ്വസിച്ചാൽ ഭയപ്പെടേണ്ടി വരും.
ഞാൻ പേടിയുണ്ടെന്ന് ഞാൻ എനിക്ക് ഞാൻ വിശ്വസിച്ച അന്ന് മുതൽ ഞാൻ പേടിക്കാൻ തുടങ്ങും.
അതെ,
മനസ്സിലായോ? അതായത് നമ്മൾ സ്ട്രോങ് ആയാൽ മാത്രം മതി. ഇതിനെപ്പറ്റി സൊല്യൂഷൻ എന്താ? നമ്മൾ സ്ട്രോങ് ആവുക.
ഇതെല്ലാം ഇവിടെ തന്നെയുണ്ട്, നമ്മുടെ കൂടെ ഉണ്ട്.
നമ്മുടെ വിശ്വാസം അല്ലെ, എല്ലാം ഇവിടെ തന്നെ ഉണ്ട്. നമ്മളെന്താ നമ്മൾ ശരിക്കും ലോകത്ത് നമ്മൾ കാണുന്ന കാര്യം വളരെ ചുരുക്കമല്ലേ?
അതെ.
എന്തെല്ലാം കാണാത്ത കാര്യങ്ങൾ നമുക്ക് ചുറ്റും നടക്കുന്നുണ്ട്. എന്തെല്ലാം കാര്യങ്ങൾ, എത്രയോ വ്യക്തികൾ മരിക്കുന്നു, മരിച്ച സോളുകൾ പുറത്തു പോകുന്നു, ചിലത് ബ്ലോക്ക് ആവുന്നു, ചിലത് കണ്ടിന്യൂ ആയിട്ട് മാറുന്നു. അങ്ങനെ എന്തൊക്കെ കാര്യങ്ങളുണ്ട്. പലപ്പോഴും ഏറ്റവും കണക്റ്റഡ് ആയിട്ട് നിൽക്കുന്ന ഇപ്പോൾ ഒരു വ്യക്തി, ഏറ്റവും കണക്റ്റഡ് ആയിട്ട് നിൽക്കുന്ന ഒരു വ്യക്തി ഒരു പക്ഷേ അമ്മയും മകളുമാവാം.
ഉം.
ഈ അമ്മ മരിക്കാൻ പോകുന്നതിന് തൊട്ട് മുൻപ് ഈ മകളിലുണ്ടാവുന്ന അസ്വസ്ഥതകളുണ്ട്, ഭയങ്കര സങ്കടവും വിഷമവും ഫീലിങ്സും കരച്ചിലും ബഹളമൊക്കെ. എന്തിനാന്ന് മനസ്സിലാവില്ല. ആക്ച്വലി എന്താ ആ ആ ഏറ്റവും അടുത്ത് നിൽക്കുന്ന വ്യക്തി മരിക്കാൻ പോണതിൻ്റെ സൂചനയാണ് ആ കൊടുക്കുന്നത്. അപ്പോൾ ഇതൊരു കണക്ഷനാണ്. ആ വ്യക്തി ഈ വ്യക്തിയിലുണ്ടാവുന്നൊരു ഇമോ ഒരു എനർജി ട്രാൻസ്ഫറിങ് ആണത്, ഇമോഷണൽ ബേസ്. ഇതേ സാധനം നമുക്ക് പലപ്പോഴും കിട്ടും, നമുക്ക് ഇൻഡ്യൂഷനായിട്ട് കിട്ടും. ചിലപ്പോൾ നമ്മളൊരു കാര്യം ചെയ്യുന്നതിന് മുന്നേ ഈ കാര്യം ചെയ്യണ്ട, അല്ലെങ്കിൽ യാത്ര പോകുന്നതിന് മുന്നേ ഇത് പ്രശ്നമാണല്ലോ, അല്ലെങ്കിൽ ഇന്ന പ്രശ്നമാണല്ലോ, ഇത് എവിടെ നിന്ന് ഇൻഡ്യൂഷൻ വരുന്നത്? ഇതെല്ലാം നമ്മൾ പ്രാർത്ഥിക്കുന്ന നമ്മുടെ ദൈവങ്ങളോ അല്ലെങ്കിൽ നമ്മൾ വിശ്വസിക്കുന്ന എനർജിയോ അല്ലെങ്കിൽ ഒന്നും വേണ്ട, എത്ത് എത്തിസ്റ്റാന്ന് വിചാരിച്ചോ, നമ്മൾ നമ്മളെയാണ് വിശ്വസിക്കുന്നത്.
അതെ,
നമ്മൾ നമ്മളെ വിശ്വസിക്കാന്ന് പറഞ്ഞാൽ അത് ദൈവവിശ്വാസമാണ്. മനസ്സിലായോ?
നമ്മൾ നമ്മളെ വിശ്വസിക്കുന്നതാണ് ദൈവവിശ്വാസം.
വിശ്വസി അതല്ലേ ശരിക്കും ദൈവവിശ്വാസം. അല്ലാതെ ഒരു ദൈവത്തിനെ ഒരു രൂപത്തിനെ വിശ്വസിക്കുന്നതല്ല ദൈവവിശ്വാസം. അങ്ങനെ ഒരു രൂപത്തിനെ വിശ്വസിക്കുകയോ പ്രാർത്ഥിക്കുകയോ ചെയ്യുന്നതിന് എന്ത് ഗുണമുണ്ട്? ഒരു ഗുണമില്ല. നമ്മുടെ ഉള്ളിലുള്ള എനർജി ഉണ്ടല്ലോ, അത് ദൈവികമായ എനർജിയാണെന്ന് നമുക്ക് തർക്കിക്കാനൊന്നും പറ്റില്ല.
ഉം.
അതങ്ങനെ തന്നെയാണ്, അല്ലാതെ വേറെ ഒരു സോഴ്സും ഇല്ല അതിന്. അതിനെ പ്രാർത്ഥിച്ചു അതിന് മുന്നോട്ട് പോയാൽ മാത്രം മതി. നമുക്ക് നമ്മൾ പവർ കൊടുത്താൽ മതി. അപ്പോൾ പലപ്പോഴും ഇതിന് പുറത്തു വരാം. എന്തെങ്കിലും ഒരു ലക്ഷണം കണ്ടു കഴിഞ്ഞാൽ അത് എന്താണെന്ന് മനസ്സിലാക്കാൻ വേണം. അതല്ലാതെ ഞാൻ കണ്ട് പേടിച്ചു, ഓ ഓക്കെ പേടിച്ചു എന്ന് വിചാരിച്ച് കളയല്ല വേണ്ടേ. എന്ത് എന്തുകൊണ്ട് ഞാൻ പേടിച്ചു, അല്ലെങ്കിൽ എന്താണ് ആ രൂപം, അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് അങ്ങനത്തെ സംഭവം സംഭവിച്ചത്, അത് എവിടെയാണ് സംഭവിച്ചത്, അതിനൊന്ന് ഫോളോ ചെയ്ത് പോയി കഴിഞ്ഞാൽ ഒരു പക്ഷേ തോന്നാം അതൊരു പൂച്ച ശബ്ദം ഉണ്ടാക്കിയാന്ന് ചിലപ്പോൾ നമുക്ക് തോന്നും.
അതെ.
അങ്ങനെ ഒരു പൂച്ച അവിടെ ഇല്ലെങ്കിൽ സംതിങ് റോങ്, എന്തോ പ്രശ്നമുണ്ട്. ആ പ്രശ്നം ഒരു വട്ടം തോന്നലാവാം, രണ്ട് വട്ടം തോന്നലാവാം, ഇനി വേണ്ട ഒരു അഞ്ച് വട്ടം വരെ ഹാലൂസിനേഷൻ കിട്ടുമെന്ന് വിചാരിച്ചോ, ആറാം വട്ടം തോന്നലാണെന്ന് വിചാരിക്കരുത്. രണ്ട് പ്രശ്നം, ഒന്നീ നിങ്ങൾ മാനസിക രോഗിയാണ്, എമർജൻസി ആയിട്ട് പോയിട്ട് മെഡിസിൻ എടുത്തോളണം, അല്ലെങ്കിൽ ഇതൊന്നുമല്ലാത്തൊരു എനർജി ഇഷ്യൂ അവിടെ ഉണ്ട്, അതിന് സൊല്യൂഷൻ കണ്ടെത്തിയേ പറ്റൂ. അതിന് ഒരു പക്ഷേ അമ്പലങ്ങളിൽ പോയി പ്രാർത്ഥിക്കുകയോ പള്ളിയിൽ പോയി നേർച്ചയിട്ടിട്ടൊന്നല്ല, കൃത്യമായ ആളുകളെ കൊണ്ടുവന്ന് അതിന് സൊല്യൂഷൻ കണ്ടെത്തും.